ഉടുപ്പിയുടെ ജലമനുഷ്യൻ എന്ന് വിളിപ്പേരുള്ള മാൽപെ, ഈശ്വർ മാൽപെ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഈ രക്ഷാദൗത്യത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ആഴക്കടലിലേക്ക് കടന്നു ചെന്ന് ജീവൻ്റെ തുടിപ്പ് കണ്ടെത്താൻ മാൽപേക്ക് വൈവിധ്യമുണ്ട്. മാൽപെയുടെ രക്ഷാകരങ്ങളാൽ ഇതുവരെ ഇരുപത് പേർ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ഷിരൂരിൽ രക്ഷാദൗത്യത്തിനായി ഇറങ്ങുമ്പോൾ ഉദ്യോഗസ്ഥർ ആദ്യം പറഞ്ഞത് തൻ്റെ സ്വന്തം റിസ്കിലാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്, തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് എനിക്ക് മാത്രം ഉത്തരവാദിത്തപ്പെട്ടതാണെന്ന് ഒരു പേപ്പറിൽ എഴുതി തരണമെന്ന് പറഞ്ഞ് അത് എഴുതി കൊടുത്തതിന് ശേഷമാണ് മാൽപെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്.
ഈ വലിയ രീതിയിൽ മണ്ണും ചളിയുമാണ് മരങ്ങളുമാണ് അല്ലേ?
മാൽപെയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ഈ
മരങ്ങൾ ഒരു ആലದ മരം വലിയായിട്ട് രണ്ട് മൂന്ന് മരം ഉണ്ട് മേലിന്ന് വന്നിട്ട് അതെല്ലാം തടിച്ച് നമ്മളെ ಬೇರೆ ഉള്ളു പോയി. മൂന്നാമത്തെ ബയ്യാണ് അതിലെ ഉള്ളു പോയി. പിന്നെ ഒന്നും ആക്കാനായില്ല. പിന്നെ അത്ര പിടിച്ച് കയർ വിട്ട് കയർ വിട്ട് മേലെ വന്ന് നമ്മളെ റിസ്ക് ഒരു ബട്ടൺ ഉണ്ട് അതിൽ. അപ്പം മേലെ വന്നു. ഇല്ലെങ്കിൽ ഞാൻ അതിനെ ഉള്ളു ഞാൻ ഞാനേ മേലെ വരില്ല. ആ താഴെ മാതിരി ഉണ്ട് ഉണ്ട്. ആ ಒಂಜಿ ಆರು ಆರು ಡೈ ಹಾಕಿ ഞങ്ങൾ. ಹಾಂ, ನಾ ಕೇಟ ಅವರು ಆರು ಇರಂಗಲ್ಲ ಸೊಲ್ಲಿ. ಹಾಂ, ಅಲ್ಲ ಹತ್ರ ಅವರು ನಿಂದೆ ಎಂಡ ಲೆಟರ್ ಎಳ್ದು ಇಟ್ಟವರು. ನಿಂಡೆ ಜೀವನ ಪ್ರಶ್ನೆ ನೀನು ಹೋಗು ಒಂದು ನಾನು ಲೆಟರ್ ಎಡ್ತಿದ್ದು ಕೊಟ್ಟರು. ನಾನು ಸೊಲ್ಲಿ ಆ arjun ಉಂಡಲ್ಲೇ അതിൽ ನಾನು ಲೆಟ್ರ್ ಹಾಕಿ ಎನ್ನ ಒಂದು ಬರೋಡಿ ನಾನುಂಡು ಲೆಟ್ರ್ ಹಾಕಿ ಡಿ ಸಿಗೆ ಸೈನ್ ಹಾಕಿ ಕೊಡ್ತು. ಹಾಂ, ಸ್ವಂತ ರಿಸ್ಕಲ್ಲೇ പോയി ഞാൻ. മണ്ണ് ഒത്തിരി ഉണ്ട്. പിന്നെ ഒരുപാട് മണ്ണ് വീണിട്ടുണ്ടല്ലോ. ആ സമയത്തിൽ ഒന്നും ചെയ്യാനാവില്ല. ആರು പോയെങ്കിൽ ഇപ്പം മിലിറ്ററിക്കാർ ഇപ്പം പോകാൻ കേട്ടില്ല. ആ മാതിരി അത്ര പ്രഷർ ഉണ്ട്, ഒന്നും ചെയ്യാനാവില്ല.
മുകളിൽ നിന്നും വന്ന വലിയ വലിയ മരങ്ങളും അതിൽ ഇലക്ട്രിക് ലൈന് പൊട്ടി ചുറ്റി കിടക്കുകയാണെന്നാണ് മാൽപെ പറഞ്ഞത്. അതായത് മാൽപെ ആ താഴത്തേക്ക് പോയപ്പോൾ അവിടുന്ന് തിരിച്ച് വരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഈ കയറ് വിട്ടുപോയി, അത് പോയ കയറ് വിട്ടുപോയി. അതിനാൽ പിന്നീട് അവിടുന്ന് ഈ ഈ ജാക്കറ്റിൽ ഒരു പ്രത്യേകതരം ബട്ടണ് ഉണ്ടല്ലോ, അത് ആ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആൾ മേലെ പൊങ്ങി വരും. അത് കാരണം മേലെ പൊങ്ങി വന്നതാണ്. ആ കയറ് വിട്ടില്ലായിരുന്നെങ്കിൽ ഞാനും കുടുങ്ങിപ്പോയേനെ എന്ന്.